പെരുമ്പിലാവിൽ സ്വകാര്യ ബസിന്റെ ചില്ല് ബൈക്കിലെത്തിയ സംഘം ഹെൽമറ്റ് കൊണ്ട് എറിഞ്ഞ് തകർത്തു. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് കോഴിക്കോട് തൃശൂർ റൂട്ടിലോടുന്ന ബായി എന്ന ബസിന്റെ ചില്ല് അക്രമികൾ എറിഞ്ഞ് തകർത്തത്. ബസിന്റെ ചില്ല് ദേഹത്ത് വീണതിനെ തുടർന്ന് രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി പ്രതികൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. പെരുമ്പിലാവ് അൻസാർ ആശുപത്രിക്ക് സമീപത്തെ ഇടവഴിയിൽ നിന്നും റോഡിലേക്ക് എത്തിയ ബൈക്കിൽ സഞ്ചരിച്ച രണ്ടംഗ സംഘമാണ് ആക്രമണം നടത്തിയതെന്ന് ബസ് ഡ്രൈവറും കണ്ടക്ടറും പറഞ്ഞു. പരിസര പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതികൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചതായി കുന്നംകുളം പോലീസ് പറഞ്ഞു.